ഇങ്ങനെയുള്ള ആൾക്കാരെ കാണുമ്പോൾ സത്യസന്ധമായിട്ട് പറയട്ടെ, വെറുപ്പാണ് തോന്നുന്നത്. കലാമണ്ഡലം പോലുള്ള പ്രസ്ഥാനത്തിന് ഏറ്റവും വലിയ പേരുദോഷമാണ് ഇങ്ങനെയുള്ള ആൾക്കാർ.
ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ Kalamandalam Satyabhama എന്ന് പറയുമ്പോ തന്നെ ആ ഒരു കല അല്ല
സത്യഭാമ എന്ന് പറഞ്ഞ പേര് തന്നെ സത്യം പറഞ്ഞാൽ ആ പേരിനോട് പോലും എനിക്കിപ്പോൾ സത്യം പറഞ്ഞ ഒരു
അല്ല കലാമണ്ഡലം എന്നുള്ള ഒരു പേര് ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷന് വരെ അതൊരു നാണക്കേട് തന്നെയാണ് ശരിക്കും.
വലിയ നാണക്കേടാണ് ഇപ്പം. കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു തെറ്റ് ചെയ്തു, അതാണ് ഞാൻ പറഞ്ഞത്, തെറ്റ് ചെയ്യാത്ത മനുഷ്യരില്ല, പക്ഷെ തെറ്റ് ആവർത്തിക്കപ്പെടുമ്പോഴാണ് പ്രശ്നം.
ഇല്ല,
ഇവർ റിപ്പോർട്ടേഴ്സ്, അതായത് സോഷ്യൽ മീഡിയാസും മീഡിയാസും വന്ന് ഇവരോട് ചോദിക്കുമ്പോൾ അവരുടെ ധാർഷ്ട്യത്തിൽ നിന്ന് ഒരല്പം പോലും പിന്മാറാൻ തയ്യാറല്ലാത്ത രീതിയിലാണ് പറഞ്ഞത്. അവർ ഓൾറെഡി കാക്കക്കറുമ്പൻ എന്ന് പറഞ്ഞു ഏഹ് രാമകൃഷ്ണൻ സാറിനെ. അത് പിന്നെ അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ പെറ്റ തള്ള പോലും പൊറുക്കില്ല എന്ന്.
സഹിക്കില്ല സഹിക്കില്ല.
പെറ്റ തള്ളയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ്, മനസ്സിലായിണ്ടോ?
അതെ അതെ
അവരൊരു അവർ പ്രസവിച്ചിട്ടുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അവർക്ക് മക്കളുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അവർ പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ അവർ വേദന അനുഭവിച്ച് പ്രസവിച്ച ഒരു സ്ത്രീയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു കുഞ്ഞിനെ പ്രസവ വേദന അനുഭവിച്ച് പ്രസവിച്ച ഒരു സ്ത്രീക്ക് മറ്റുള്ള കുഞ്ഞുങ്ങളെയും അമ്മയുടെയും ആ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയാൻ പറ്റും അല്ലേ? അല്ലേ?
അതെ അതെ സത്യം.
ഇത്രയും എന്താ പറയുക, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലിരുന്നിട്ട് പെറ്റ തള്ള പോലും പൊറുക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഒരു തരത്തിലും ബഹുമാനിക്കാൻ എനിക്ക് തോന്നുന്നില്ല.
അതെ, ഇപ്പൊ ഇത്രയും ലെജൻഡറി ആക്ടർ ആയിട്ടുള്ള Kalabhavan Mani സാർ, അതുപോലെ തന്നെ ഇ- ഇത്രയും പി എച്ച് ഡി അല്ല അവ- അല്ല അവരുടെ അമ്മ അമ്മ തന്നെ ഭാഗ്യവതിയാണ് അല്ലെ?
അതൊക്കെ വിടട്ടെ, ഞാൻ പറയുന്നത് കലാഭവൻ ഭാഗ്യവതിയാണ്. ഏ അല്ല, ഞാൻ പറയുന്നത് ഇതില് ആരുടെയും കെയർ ഓഫിൽ അറിയപ്പെടേണ്ട ഒരാളല്ല രാമകൃഷ്ണൻ സാർ.
അതാണ്. അതെ, അത്രയും പി എച്ച് ഡി അല്ലെങ്കിൽ അധ്യാപകനാണ് ഇത്രയും വർഷമായിട്ട്.
അദ്ദേഹം മോഹിനിയാട്ടം അവതരിപ്പിക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ ശരിയാണ്, അവർ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് എനിക്ക് ഞാൻ യോജിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതൊരു സ്ത്രീക്കുള്ള ഒരു കലാരൂപമാണ് മോഹിനിയാട്ടം എന്ന് പറയുന്നത്.
അതെ അതെ
സ്ത്രീകൾ അവതരിപ്പിക്കുമ്പോൾ കിട്ടുന്നൊരു സൗന്ദര്യം.
അതെ,
പക്ഷേ അവിടെ ആ സ്ത്രീ സൗന്ദര്യം ഉൾക്കൊണ്ടുകൊണ്ട്, സ്ത്രീയുടെ ഭാവങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എത്ര മനോഹരമായിട്ടാണ് ആ ഒരു കലാരൂപത്തെ അദ്ദേഹം അവതരിപ്പിക്കുന്നത്.
അതിനെയാണ്
പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട്, അതാണ് ഞാൻ പറഞ്ഞത് തെറ്റ് ആവർത്തിക്കപ്പെടുന്നു എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞു നിങ്ങളുടെ അടുത്ത് വരുന്ന സ്റ്റുഡൻസിൻ്റെ അടുത്ത് അപ്പോൾ കറുത്ത പിള്ളേരുണ്ടെങ്കിൽ, ഏഹ് കളറ് കുറഞ്ഞ കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ അവരെ പഠിപ്പിക്കില്ലേന്ന് ചോദിച്ചപ്പോൾ അവർ വീണ്ടും ആവർത്തിക്കുകയാണ് ആ അഹങ്കാരം.
പഠിപ്പിക്കില്ല എന്നുള്ള പാർട്ടിസിപ്പേറ്റ് പഠിപ്പിക്കും, പാർട്ടിസിപ്പേറ്റ് ചെയ്യില്ല.
പഠിപ്പിക്കും, പക്ഷെ മത്സരത്തിന് അനുവദിക്കില്ല എന്ന്. മത്സരത്തിന് അനുവദിക്കാണ്ടിരിക്കാൻ ഇവരാരാ?
അതെ,
അത്ര സൗന്ദര്യധാമമാണോ ഈ പറഞ്ഞ സത്യഭാമ എന്ന് പറഞ്ഞ വ്യക്തി? സൗന്ദര്യം എന്ന് പറയുന്നത് ഒരു തിളച്ച എണ്ണ അല്ലെങ്കിൽ ഒരു ചൂട് വെള്ളം മുഖത്ത് തെളി തെറിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. ഒരു ചെറിയ സ്കിൻ ഇൻഫെക്ഷൻ വന്നാൽ തീരാവുന്നതേ ഉള്ളൂ.
ഇപ്പൊ ബാഹ്യമായിട്ടുള്ള ഒരു സൗന്ദര്യമല്ല ഒരു കലയുടെ ഘടകം എന്ന് പറയുന്നത് അല്ലേ?
അല്ല, കലയുടെ ഘടകം എന്ന് പറയുന്നത് കലാകാരൻ അവതരിപ്പിക്കപ്പെടുന്ന ആ സൗ എന്താ പറയുക, അതിൻ്റെ വൃത്തിയും വെടുപ്പുമാണ് അതിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത്.
അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പോൾ പുതിയ തലമുറ എന്ന് പറയുന്നത് സൗന്ദര്യത്തിന് ഒരു തരത്തിലും ആ, എന്താ പറയുക, വില വില കൽപ്പിക്കുക എന്നല്ല, അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു വന്നത്. സിനിമകൾ എടുത്താൽ നമുക്ക് അറിയാൻ പറ്റും, ഇപ്പോൾ സൂപ്പർ സ്റ്റാർ പദവികളൊന്നും ഇന്ന് ആർക്കും ആവശ്യമില്ല. എത്രയോ പടങ്ങൾ സാധാരണ പുതിയതായിട്ട് വരുന്ന കലാകാരന്മാർ വന്ന് വിജയിപ്പിച്ച എത്രയോ പടങ്ങളുണ്ട്. അവിടെ സൗന്ദര്യത്തിനൊരു ഘടകമില്ല. അവിടെയൊക്കെ കഴിവാണ് പ്രധാനം എന്ന് പറയുന്നത്, മാനദണ്ഡം കഴിവാണ്. അങ്ങനെ ഒരു കലാ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നിട്ട് ഇവർ ഇത്രയും വയസ്സും പ്രായമായി, ഇനിയിപ്പം അഹ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് പരലോകത്തേക്കാണ്. അപ്പോഴെങ്കിലും നമ്മൾ നല്ല രീതിയിൽ നമ്മൾ സംസാരിക്കണം. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അവരോട് എന്തോരം മോശമായിട്ട് അവരെ കുറിച്ച് പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. എനിക്കതിലൊരു കുറ്റബോധം എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ മനസ്സിലാക്കണം.